Hello, welcome back to our channel saanvi's natureplus-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കൃഷ്ണയ്ക്ക് 293-ാമത്തെ ദിവസമാണ്. അപ്പോൾ ഞാൻ ഇതിന് മുൻപ് ഇട്ട വീഡിയോ നമ്മുടെ 291-ാമത്തെ ദിവസം പറഞ്ഞിട്ടാണ്. അതിനകത്ത് കൃഷ്ണയുടെ പ്രസവ ലക്ഷണങ്ങളും അവൾക്കുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ വിശദീകരിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ 202-ാമത്തെ ദിവസവും അതുപോലെ തന്നെയായിരുന്നു. അതാണ് ഞാൻ ആ വീഡിയോ ഷൂട്ട് ചെയ്യാഞ്ഞത്. വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല, ഇതേ രീതിക്കായിരുന്നു പോകുന്നത്. എന്നാൽ ഇന്ന് 293-ാമത്തെ ദിവസമാണ്. അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. തീറ്റ എടുക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, വാല് വിട്ട് പിടിക്കുക, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ അന്ന് കണ്ട നമ്മൾ ഇന്നലെ കണ്ടതിനേക്കാളും ഒന്നും കൂടി അകിട് നന്നായിട്ട് ഇറങ്ങിയിട്ട് ഒരു റെഡ് കളറ് ഭയങ്കരമായിട്ട് കൂടി. അതേപോലെ തന്നെ നമ്മൾ ആ ഒരു വിരൽ പിടിച്ച സ്വഭാവം അങ്ങനെ പറയാം ഭയങ്കരമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഡെലിവറിയും കൂടിയല്ല, അപ്പോൾ ഞങ്ങൾ വേഗം ഡോക്ടറെ വിളിച്ചു. അപ്പോൾ ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ വേഗം തന്നെ ഡോക്ടർ എത്തിയിട്ടോ. ഞങ്ങൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട്, ഒന്നും കഴിക്കുന്നുമില്ല, വെള്ളം ഒന്നും കുടിക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ വന്ന് വേഗം ചെക്ക് ചെയ്തു. അതായത് വേഗം വന്ന് ഡോക്ടർ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, ഒറ്റ നോട്ടത്തിൽ തന്നെ പറഞ്ഞു, ഇത് അകിട് വീക്കാണോ എന്നൊരു സംശയമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾക്കും അതൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അകിട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇതുവരെ ഞങ്ങൾ വേറൊരു പശുക്കളിലും കണ്ടില്ലേ ഞങ്ങൾ പോറ്റിയിലുള്ളത്. അപ്പം എന്തായാലും ഡോക്ടർ തൊടാൻ നോക്കിയപ്പോൾ ഡോക്ടർ അകിടിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കുന്നില്ല, ഭയങ്കര കാലുകൊണ്ടൊക്കെ തൊഴിക്കാൻ നോക്കി. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഏട്ടൻ എങ്ങനെയൊക്കെ മൂക്കയറൊക്കെ പിടിച്ചു, അകിടൊക്കെ നോക്കി. ഡോക്ടർ കുറച്ച് കയ്യിൽ പാലെടുത്തൊക്കെ നോക്കിയപ്പോൾ കൺഫേം ചെയ്തു ഇത് അകിട് വീക്കം തന്നെയാണ്. കറന്ന് നോക്കിയപ്പോൾ കട്ട കട്ടയായിട്ടാണ് പാല് വരുന്നതും. അതാണ് ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു പറഞ്ഞാൽ ഞങ്ങളും കറന്ന് നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ കട്ടയായിട്ടാണ് പാല് വന്നത്, നൂല് പോലെ കട്ടയായിട്ടാണ് വന്നത്, നൂലിൻ്റെ പരുവത്തിൽ. അപ്പോൾ ഞങ്ങൾക്കും ഡൗട്ട് ഉണ്ടായിരുന്നു, അതാണ് ഞങ്ങൾ വേഗം ഡോക്ടറെ വിളിച്ചത് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് അകിട് വീക്കാണ്. പിന്നെ എന്നോട് പറഞ്ഞു ഒന്ന് നമുക്ക് ഉള്ളു പരിശോധിച്ച് നോക്കാം. അതും കൂടി നോക്കിയപ്പോൾ ഉള്ളു പരിശോധിച്ച് നോക്കിയപ്പോൾ നമ്മുടെ കൃഷ്ണയ്ക്ക് ഗർഭപാത്രം വികസിച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് തന്നെ ചിലപ്പോൾ ഉണ്ടായേക്കാം, ഗർഭപാത്രം വികസനം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഭയങ്കര ടെൻഷനായിട്ടോ. ഡോക്ടറും പറഞ്ഞു മാക്സിമം പ്രാർത്ഥിച്ചോളൂ, പ്രസവം ഒന്നും അങ്ങോട്ടേക്കാകും, കുറച്ച് നേരം വൈകാൻ, 299 ദിവസം വരെ കുഴപ്പമില്ല. അപ്പം അങ്ങനെ ആയാലും പ്രശ്നം, അങ്ങനെ ആവാൻ പ്രാർത്ഥിക്കുമെന്നാണ്. കാരണം ഇപ്പം ഡെലിവറി നടന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, വേറൊന്നുമല്ല, ഒന്നും കൂടി അകിട ഇറങ്ങും. അകിട ഇറങ്ങിയിട്ട് കാര്യമില്ല, അവൾ കുട്ടീനെ പാൽ കുടിക്കാനൊന്നും സമ്മതിക്കില്ല, ഭയങ്കര സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് പശുവിൻ്റെ ജീവന് തന്നെ ആപത്താണ്. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം എന്തായാലും ഞാൻ വേഗം കുറുമപ്പൊടിയൊക്കെ ഒന്നെടുത്ത് കലക്കി കൊടുത്തിട്ട് വെള്ളമെങ്കിലും കുടിച്ചോട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ അവൾ എന്നും കുടിക്കുന്നതിനേക്കാളും പയ്യാണ് കുടിക്കുന്നത്, അല്ലേ പെട്ടെന്ന് വെച്ചെടുത്താൽ ബും തന്നെ തീർക്കുന്ന ആളാണ്. ഇന്ന് അത്രയും ടൈം എടുത്തിട്ടാണ് ഈ ഒരു ബക്കറ്റ് വെള്ളം കുടിച്ച് തീർത്തത്. അപ്പോൾ ഓക്കെ, ഡോക്ടർ പറഞ്ഞേക്കുന്നത് ആൻറ്റിബയോട്ടിക് തുടങ്ങണം എന്നാണ്. ആൻറ്റിബയോട്ടിക് ഗുളികയായിട്ടല്ല, ഓയിൽമെൻ്റ് ആണ്. അത് 3 നേരം വെച്ച് പുരട്ടണം. അപ്പോൾ എന്തായാലും അവളുടെ അകിട് വീക്കൊക്കെ വേഗം കുറയാൻ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് പശുക്കളെയൊക്കെ ശ്രദ്ധിക്കുക. എന്താ പറയുക, ഇങ്ങനെയൊക്കെ ലക്ഷണങ്ങളൊക്കെ കണ്ട പെട്ടെന്ന് തന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഡോക്ടറെ വിളിച്ചോണ്ട് കേട്ടോ, അല്ലെങ്കിൽ അവൾക്ക് എന്താ പറയുക ജീവനൊരു ആപത്തായിരുന്നു. അപ്പോൾ എന്തായാലും ഇതാ ഇപ്പോൾ രാത്രിയായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. വയ്യ കേട്ടോ, ഭയങ്കര ക്ഷീണമാണ്. കാരണം നല്ല വേദനയാണെന്ന് ഡോക്ടറിനെ പറഞ്ഞു. പിന്നെ നമുക്കും കണ്ടാൽ
മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും നിങ്ങളെ പ്രാർത്ഥനയിൽ നമ്മുടെ കൃഷ്ണാമ്മയെ ഉൾപ്പെടുത്തുക, അവൾക്കൊന്നും പറ്റാതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.